നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം. തെരഞ്ഞെടുപ്പ് അങ്ങനെ പടിവാതിൽക്കലെത്തി
ഇങ്ങെത്തി, നമ്മൾ ഒരുപാട് സമയമെടുക്കുന്ന കരുതിയല്ലേ, ഇങ്ങെത്തിപ്പോയില്ലേ?
പെട്ടെന്ന്. അത് സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പല്ല, നമ്മുടെ ദിവസം പോകുന്നത് നമ്മൾ അറിയുന്നില്ലല്ലേ. കണ്ണടച്ച് തുറക്കുമ്പോൾ എനിക്ക് തോന്നുന്നിപ്പം ഈ വർഷം തുടങ്ങിയിട്ട് നാല് മാസം പിന്നിടാൻ പോകുന്നു, അഞ്ചാം മാസത്തിലേക്ക് കടക്കുന്നു.
അഞ്ചാം മാസം പകുതി വർഷമാകുമ്പോൾ ആ
അതിന് പകുതി വർഷമാകാൻ പോകുന്നത് ഇന്നാണ്, ഇന്നലെ കഴിഞ്ഞ. അപ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് ഇപ്പം election നമ്മൾ വിചാരിച്ചു കുറേ നമ്മൾ അന്ന് ലൂസ് ടോക്ക് ഈ election പ്രഖ്യാപനം തൊട്ടടുത്ത സമയം നമ്മൾ ലൂസ് ടോക്ക് നടത്തിയിട്ട് പറഞ്ഞു കുറേ നാളുണ്ട് കുറേ, പക്ഷേ അത് പറഞ്ഞത് പെട്ടെന്നാണ് അങ്ങ് ദിവസങ്ങൾ പോയത്.
അതെ, അങ്ങ് കഴിഞ്ഞ് ഈ അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുന്തോറേ election അടുത്തടുത്ത് വരുന്തോറും പതിവ് പോലെ തന്നെ വിവാദങ്ങളും പ്രശ്നങ്ങളും ആകെ ഒരു മുറുകയാണ് അങ്ങോട്ട്.
അതെ,
അതിനിടയ്ക്ക് ഒരു രസകരമായ വാർത്ത ഉള്ളത്, ഇന്ന് സൂററ്റിൽ ആ ലോക്സഭാ സീറ്റിലെ bjp സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ്.
മുകേഷ് ദലാൽ അല്ലേ തെരഞ്ഞെടുപ്പ്, ദലാൽ
അതെ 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 മുകേഷ് ദലാൻ അതല്ലേ, ദലാൻ ആ ദലാൻ. അപ്പം അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോയി സ്വതന്ത്രന്മാർ പത്രിക പിൻവലിക്കുകയും ചെയ്തു എന്ന് പറയുന്നു.
ഏഴ് പേരോളം എനിക്കൊന്ന് തന്നെ ഏഴ് പേരോളം പിൻവലിച്ചതാണ്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ അതിൽ നിന്ന് തന്നെ എന്തൊക്കെയോ നമ്മൾ ചീങ്ങി നാറുന്നുണ്ടോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും.
സൂററ്റ് അറിയാലോ, ഗുജറാത്തിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ നഗരങ്ങളിൽ ഒന്നാണ് സൂററ്റ് തീർച്ചയായും. അപ്പോൾ അവിടെ പണ്ട് പണ്ടൊക്കെ അവിടെ പ്ലേഗൊക്കെ വന്ന് വലിയ വിവാദമൊക്കെ, പക്ഷേ പിന്നീട് അതൊക്കെ കഴിഞ്ഞ് പിന്നീട് അവരത് മുഴുവൻ അങ്ങ് <clears throat> വളരെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ക്ലീൻ സിറ്റികളിലൊന്നാണെന്ന് സൂററ്റ് എന്ന് കേട്ടിട്ടുണ്ട്.
സൂറത്തിലുണ്ടായിരുന്നു
ഞാൻ കണ്ടിട്ടില്ല സൂററ്റ്. അപ്പം അതുകൊണ്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തിനൊരു പ്രത്യേകതയുണ്ട് എന്നുള്ളത് ഒരു പ്രധാനമാണ്. പക്ഷേ ഇവിടെ നമ്മൾ നമ്മൾ ഈ എന്താണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന വലിയ വിവാദമായിട്ടുണ്ട്. അദ്ദേഹം നടത്തേണ്ടിയിരുന്നോ എന്നുള്ളതൊരു ഒരു സംശയമാണ്.
ഈ election സമയത്ത്. അതെ
പക്ഷേ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ അതിൽ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ ഇടപെടില്ലെന്നെങ്ങാണ്ടാണ് അവരെ നിലപാടെന്ന് തോന്നുന്നു.
അതെ, ഈ എനിക്കൊന്ന്
എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയില്ല. എന്തായാലും അത് ഏത് സാഹചര്യത്തിലാണത് പറഞ്ഞതെന്ന് നമുക്ക്
അല്ല ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടെ ശ്രദ്ധാലുവാണ്. കാരണം ഒരു പ്രധാനമന്ത്രിയും കൂടിയാണ് ഇപ്പോഴും നമ്മൾ election ആയിട്ടുള്ള എന്നാലും അതെ എല്ലാവരും പ്രധാനമന്ത്രിയാണ്.
പിന്നെ തീർച്ചയായും എല്ലാ എല്ലാവരും പ്രധാനമന്ത്രിയാണല്ലോ,
അപ്പോൾ അങ്ങനെ നിൽക്കെ തന്നെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവും. ചിലപ്പം ചിലപ്പോൾ അത് നേരിട്ട് ഉദ്ദേശിച്ചില്ലെങ്കിൽ പോലും ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഒഴിവാക്കുക.
ആശയക്കുഴപ്പമുണ്ടാകും.
പക്ഷേ എനിക്കൊന്നും അതിൻ്റെ ക്ഷമാപണമൊക്കെ നടത്തുന്ന രീതിയിൽ അങ്ങനെയുള്ള സമുദായത്തെയൊക്കെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ.
അതെ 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 അത് അങ്ങനെ ആയിരിക്കാം സംഭവിച്ചത്. സ്ലിപ്പ് ഓഫ് അങ്ങ് സംഭവിച്ചതും ആകാം. എന്തായാലും അതങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് രസകരമായ കാര്യം, ഇടതുപക്ഷവും ഈ ഇന്ത്യ മുന്നിലെ മറ്റ് പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ കോൺഗ്രസ് തമ്മിലുള്ള തർക്കങ്ങളാണ്.
അതെ
ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് rahulgandhi കഴിഞ്ഞ ദിവസം ചോദിച്ചു, നമ്മളത് സംസാരിച്ചതാണ്.
അതെ
ഇപ്പം അത് വീണ്ടും ആ വിവാദം കത്തുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇന്ത്യ മുന്നണിയിൽ രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികളല്ലേ കോൺഗ്രസ് cpm.
അതെ
അപ്പോൾ ഒരു ഘടകകക്ഷി അതോ ചോദിക്കുകയാണ് ഞങ്ങളെ എന്താ ഘടകകക്ഷി മറ്റേ ഞങ്ങളുടെ കൂടെയുള്ള ഘടകകക്ഷി നേതാവിനെ പിടിച്ചകത്തിടാത്ത എന്താണെന്ന് ചോദിക്കുമ്പോഴേ അത് തീർച്ചയായും rahulgandhiയുടെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പക്വതയില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണത്.
അതെ
ചോദിച്ച കാര്യം സത്യമാണ് എങ്കിൽ പോലും അത് ഒരു മുന്നണി എന്ന് പറയാൻ പാടില്ലല്ലോ. അതൊരിക്കലും അമ്മ സാധാരണ ഒരു ഒരു മുന്നണി മര്യാദയ്ക്ക് യോജിച്ചതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഇവിടെയാണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്. ഇപ്പൊ ഇതിപ്പോ ആർക്കൊപ്പമാണെന്ന് ഇവർക്ക് ഒരു ധാരണയില്ല, അപ്പൊ പൊതുജനങ്ങൾക്കും ഒരു ധാരണയില്ല. എന്ത് ഇത് എന്തായാലും ഇപ്പൊ ഇവരെ ഇപ്പൊ ജയിപ്പിച്ച് വിട്ടാൽ അല്ലെങ്കിൽ ഇവരൊക്കെ അധികാരം കൊടുക്കണമെങ്കിൽ എന്താണ് നാളത്തെ ഫലം, നാളെ നമുക്ക് എന്ത് ചെയ്യും, നാളെ ഇവർ തമ്മിൽ അടിച്ചു പിരിയുവോ, നാളെ ഒന്നാവോ, എന്താ ആ രീതിയിലുള്ള കൺഫ്യൂഷൻ ഉണ്ട്.
കഴിഞ്ഞ ദിവസം ജാർഖണ്ഡിലൂടെ കൂട്ട അടി നടക്കുന്നുണ്ടായിരുന്നു.
അത് ക്ലിയർ ആക്കിയിട്ടില്ല. എന്നാൽ
അയ്യോ ഭയങ്കര അത് ആ ദൃശ്യം വിഷ്വൽ കണ്ടായിരുന്നോ? ഒരു മനുഷ്യൻ്റെ തലയിൽ കസേര എടുത്ത് അടിക്കുകയാണ്. അയാളെ തലയിൽ നിന്ന് ഇങ്ങനെ ഒരു, അയാൾ കഷണ്ടിക്കാരനാണ്, തലയിൽ നിന്ന് രക്തം ഇങ്ങനെ ഒഴുകുന്നു. അയാളൊരു കസേര എടുത്തുകൊണ്ട് തിരിച്ച് വേറൊരാളെ അടിക്കാൻ അടിക്കുന്നു. അടി അടി കൊണ്ടാരാലും ഒക്കെ ചെയ്യൂലേ. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിലായിരുന്നു ഈ കൂട്ടയടി നടന്നത്. അപ്പോൾ ഇത് എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു നമുക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. നിതീഷ് കുമാർ ആകട്ടെ അദ്ദേഹം bjp ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞു, ഇനി ഇല്ല. മമതാ ബാനർജി നിരന്തരം ചീത്ത വിളിക്കുകയാണ് വീണ്ടും, ഞാൻ മുന്നണിക്ക് ഇന്ത്യ മുന്നണിക്ക് പുറത്തുനിന്ന് പിന്തുണ, അങ്ങനെ എന്തൊക്കെയാണ് അവർ പറയുന്നത്. അവർ നേരിട്ട് ഇരുന്ന് വരുന്നില്ല, അവർ കോൺഗ്രസിനെ അടുപ്പിക്കുന്നില്ല, അവർ സി പി എമ്മിനെ അടുപ്പിക്കുന്നില്ല, അവർ അവരുടെ ലൈനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan Rahul ഗാന്ധിക്കെതിരെ ആഞ്ഞടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ.
അതെ, ഇവിടെ അങ്ങനെയാണല്ലോ. ഇപ്പൊ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത് ഒന്നി പ്രധാനമന്ത്രി അല്ലെങ്കിൽ rahulgandhi, ഇവർ രണ്ടുപേരും കൂടെ ഇപ്പൊ നേരിട്ട് എതിർക്കാനായിട്ടുള്ളൂ. സ്വന്തം പാർട്ടിയിലെ പ്രശ്നങ്ങളെ കുറിച്ച് ഇതുവരെയും വാചാലനായിട്ടില്ല. ഇവിടെ നമ്മൾ
അല്ല, ഇതേക്കുറിച്ച് ഇന്ന് ചില മലയാളത്തിലെ മാധ്യമങ്ങൾ നൽകുന്നൊരു വാർത്ത, ഒരു പക്ഷേ നാളെ ഇവർക്ക് അധികാരം കിട്ടിയെന്ന് തന്നെ ഇരിക്കട്ടെ, ഇന്ത്യ മുന്നണിക്ക് അധികാരം കിട്ടിയാൽ ഒരു കാരണവശാലും മന്ത്രിസഭ ആ മന്ത്രിസഭയിൽ ചേരാ അത് അത് എന്താ താക്കോൽ സ്ഥാനങ്ങൾ ഏറ്റെടുക്കരുത് എന്നാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ പുതിയ തീരുമാനം എന്നാണ്. കാരണം ഈ rahulgandhi പറഞ്ഞതോടുകൂടി അവരാകെ വിഷമിച്ചു തന്നെ. ഈ ഈ പല നേതാക്കൾക്കും ഈ കേന്ദ്രത്തിൽ ഒന്നും മന്ത്രിയാവാനെന്നുള്ള അവസരം ഒരിക്കലും സി പി എമ്മാർക്ക് കിട്ടിയിട്ടില്ല. അപ്പാടെ പണ്ട് സോമനാഥ് ചാറ്റർജി ലോക്സഭാ സ്പീക്കർ ആയതൊഴിച്ചാൽ അവിടെ കേന്ദ്രത്തിൽ വേറെ ആരും ഇതിനൊന്നും പോയിട്ടില്ല. അവർക്ക് വേണമെങ്കിൽ യു പി എ സർക്കാരിൻ്റെ കാലത്ത് അവർക്ക് വേണമെങ്കിൽ മന്ത്രി കസേര കിട്ടുമായിരുന്നു. പക്ഷേ അന്ന് അതിന് തയ്യാറായതുമില്ല. ജ്യോതി ബാസുവിന് പ്രധാനമന്ത്രിയാവാനുള്ള അവസരം കിട്ടിയതുമാണ്. അന്ന് അതൊരു പാർട്ടി സംഭവിച്ചില്ല. ചരിത്രപരമായ മണ്ടത്തനമെന്ന് പിന്നീട് ജ്യോതി ബാസുവിനെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇനി ഒരു അവസരം വരികയാണെങ്കിൽ ആ മന്ത്രിസഭയിൽ ചേരരുത് എന്നാണ് പലരുടെയും ആഗ്രഹമെന്നും ബംഗാൾ ഘടകത്തിലെ നേതാക്കന്മാർക്കെല്ലാം മന്ത്രിസഭയിൽ ചേരണമെന്ന് വലിയ ആഗ്രഹം. പക്ഷേ ജയിക്കണം, എന്നാലും അങ്ങനെ ഒരു ഭരണം കിട്ടിയാൽ നമുക്കൊരു അധികാര കസേരയൊക്കെ കിട്ടാം എന്ന് ആഗ്രഹിക്കുന്നു എന്നാണ്
അതെ, പ്രധാനമായിട്ട് ഇവർക്ക് എങ്ങനെയും ജയിച്ച്, കാരണം ഇവിടെ നമ്മൾ ആദർശമല്ല നോക്കേണ്ടത്. കാരണം അവർക്കിത് ഒരു ജീവൻ മരണ പോരാട്ടമാണ് ഇപ്പോൾ സി പി എമ്മിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച്. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ് അവർക്കിപ്പോൾ. എനിക്ക് തോന്നുന്നു അവർക്ക് അവരുടെ ഒരു ചിഹ്നം പോലെ നിലനിർത്തണമെങ്കിൽ ജയം അനിവാര്യമെന്നുള്ള എനിക്ക് സംസ്ഥാനത്ത് ചിലപ്പോൾ നിൽക്കുമായിരിക്കും, പക്ഷേ ദേശീയ പാർട്ടി ഒരു ഇതൊക്കെ പോവും പോവാതിരിക്കാൻ വേണ്ടി എന്ത് രീതിയിലും ജയിച്ചേ പറ്റൂ അവർക്ക്.
ദേശീയ പാർട്ടി എന്നുള്ള.
അവർക്ക് ആരുമായിട്ടും കൂട്ടുകൂടാം, കാരണം ഇത്രയും പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ അവരുടെ അവസാന കാലത്തെ ഈ ശ്വാസം മുട്ടി കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ഈ തമ്മിത്തല്ലും പ്രശ്നമുണ്ട്, കൃത്യമായ ഒരു ധാരണയില്ലായ്മയും ആ ഒരു ഇതും കൊണ്ടുവന്നിട്ട് എന്തിനാണ് വെറുതെ അവർ അവർ സ്വയം അവർ കുഴി കുഴിക്കുകയാണോ എന്ന് തോന്നിപ്പോകും ഇതിനകത്ത്.
മാത്രമല്ല, അല്പം ഇന്ന് വേറെ വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ നടൻ പ്രകാശ് രാജ്, അദ്ദേഹം പൊതുവേ ഒരു ഇടതുപക്ഷ അനുകൂലി എന്ന് അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം പറയുന്നത് നിങ്ങൾ തിരുവനന്തപുരത്ത് എന്തിനാണ് ശശി തരൂരിനെതിരെ സ്ഥാനാർത്ഥി നിർത്തിയതെന്നാണ്.
തരൂരിനെ ജയിപ്പിക്കേണ്ടതായിരുന്നു എന്നുള്ള രീതിയിൽ പ്രകാശ് രാജ് സംസാരിച്ചിരിക്കുന്നത്.
അതാണ് ഇവിടെ നമ്മളിവിടെ ബി ജെ പിക്കെതിരെ പോരിനിറങ്ങുമ്പോൾ അവർക്ക് ഇവർ മതേതരത്വം വേണമെന്ന് പറയാണ് നിൽക്കുന്നത്. പക്ഷെ ഇവിടെ എന്താണ് ഇവിടെ ഇവർ നോക്കുന്നത്? കാരണം ഇവിടെ പന്ന്യൻ രവീന്ദ്രനെ പോലൊരു സ്ഥാനാർത്ഥിയാണ് നിർത്തിയിരിക്കുന്നത്. ഇവിടെ ജയസാധ്യതയുള്ള ഒരാളുടെ പേരാണോ ഇപ്പോൾ ഉള്ളത്? ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാൾ വരുന്നു. അപ്പോൾ എതിരിടാൻ നമുക്കറിയാം ശശി തരൂരിനെ പോലൊരു വലിയ നമുക്കറിയാം അദ്ദേഹത്തെ എതിരിടുമ്പോൾ അത്രയും ഇത് തന്നെ വേണം, ശക്തനായിരിക്കണം, അങ്ങനെ രീതിയിൽ നിൽക്കണം.
ശക്തനായിരിക്കണം.
അപ്പോൾ ഇവിടെ ഇതാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അതൊന്നും കൃത്യമായിട്ട് പഠിക്കാതെ ഇവരിങ്ങനെ പരസ്പരം പഴിചാരി വിമർശനവും കൊണ്ട് നടന്നിട്ട് കാര്യമില്ലെന്നത്. കാരണം ഇവിടെ വിവാദങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഇങ്ങനെ പടിപടിയായിട്ട് അകമ്പടിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇപ്പം കോൺഗ്രസിനെ വെച്ച് നോക്കുക, അപ്പം രാഹുൽ ഗാന്ധിയുടെ ഗ്ലാമർ ഒരു രാഹുൽ ഗാന്ധിയുടെ ഗ്ലാമറാണ് കോൺഗ്രസ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ രാഹുൽ ഗാന്ധി പ്രചരണത്തിന് എത്തില്ല എന്ന് പോലും പറഞ്ഞു കേൾക്കുന്നത്.
അതെ, അദ്ദേഹത്തിന് സുഖമില്ലെന്ന് പറയുന്നുണ്ട്. ഇനി സമയമില്ല.
അതെ, അനാരോഗ്യമാണ് അതൊക്കെ പറയുന്നുണ്ട്.
അതെ, ഇനി ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് തീർന്ന്.
അതെ, പക്ഷെ അത് ജനങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല.
അദ്ദേഹം വയനാട്ടിലെ സ്ഥാനാർത്ഥിയാണ്.
അവർക്ക് കൃത്യമായിട്ട്, കാരണം അവസാന സമയത്ത് എങ്ങനെയാണ് ഇപ്പം നമുക്കറിയാം കൃഷ്ണകുമാറിനെ തന്നെ കണ്ണിൽ ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ട് പോലും അദ്ദേഹം എന്താ ഇവിടെ, കാരണം അറിയാം ഇറങ്ങിയാൽ മാത്രമേ എന്തെങ്കിലും, കാരണം വർഷത്തിൽ ചിലപ്പോൾ അഞ്ച് വർഷത്തിൽ ഒരിക്കൽ വരുന്നൊരു ചാൻസ് ആണ്, ഇത് നഷ്ടപ്പെട്ടാൽ കിട്ടില്ല.
ഇറങ്ങി. അതെ,
അപ്പം ഇവിടെ എല്ലുമുറിയെ പണിയെടുത്തിട്ടേ കാര്യമുള്ളൂ. അവിടെ പ്രചരണമായാലും ശരി തന്നെ അത് നൂറ് ശതമാനം അതിന്റെ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവൂ. അല്ലാണ്ട് വയ്യ അനാരോഗ്യമാണെന്നൊക്കെ പറഞ്ഞ് മാറുന്ന, അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടൊരു ആൾക്കാരിൽ എത്തിക്കണം.
ഒരു കാര്യമല്ല. ഈ കൃഷ്ണകുമാറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കൃഷ്ണകുമാർ ഞാനും വിചാരിച്ച പോലെയല്ല, അദ്ദേഹം വളരെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട് അവിടെ കൊല്ലം മണ്ഡലത്തിലെ.
അതെ,
അത് നല്ല ഒരു സജീവ സാന്നിധ്യമായി വളരെ നന്നായി മുന്നേറുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് അത് വേറൊരു കാര്യം ശ്രദ്ധിക്കാൻ മനസ്സിലാവും, നമുക്ക് പണ്ടൊന്നും കാണാത്തൊരു ബി ജെ പി അവരുടെ ഒരു നേതാക്കളൊന്നും കാണാത്തൊരു രീതിയിലാണ്. കാരണം അവർ ജയിക്കുമോ തോൽക്കുമോ അത് രണ്ടാമത്തെ കാര്യം. പക്ഷെ അവരുടെ പ്രവർത്തനം, കാരണം ഇപ്പോൾ നേരത്തെ ആണെങ്കിൽ നമ്മൾ ഇടത് വലത് പക്ഷം അല്ലെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ മൂന്ന് പാർട്ടികളും സജീവമായി നിൽക്കുന്നു.
അത്രേ ഉള്ളൂ.
ഇപ്പം ഇപ്പൊ ഈ ഒരു പാർട്ടികൾ ഇപ്പോൾ എവിടെ നമുക്ക് ബി ജെ പി എഴുതി തള്ളാൻ പറ്റുന്നില്ല, നമുക്ക് പ്രവചനാതീതമാണ് അവരുടെ പ്രവർത്തനങ്ങൾ.
അതെ,
അങ്ങനത്തെ രീതിയിലാണ് അവരുടെ ക്യാമ്പയിനിങ് ഒക്കെ ഇപ്പോഴും നടക്കുന്നത്, ഒരു ചിട്ടയായിട്ടൊരു രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും ഇപ്പോൾ ആരായിരിക്കും ആ ഒരു സ്ഥാനത്ത് വരുന്നത് നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി.
ഇപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, ഇതൊക്കെ ത്രികോണമായി കഴിഞ്ഞു. ആലപ്പുഴ, തൃശ്ശൂർ പറയണ്ട, അങ്ങനെ അങ്ങ് പോവുകയാണ്.
തൃശ്ശൂർ പിന്നെ പറയണ്ട.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരളം ഒരു പുതിയ ഒരു രാഷ്ട്രീയത്തിലെ ഒരു പ്രത്യേക ഒരു ഒരു പുതിയ തിരിവിലേക്ക് വരികയാണ് എന്നുള്ളത് ഉറപ്പാണ്.
അതെ അതെ, നേരത്തെ നമ്മൾ പണ്ട് നമ്മൾ കഴിഞ്ഞ ഇലക്ഷനിൽ പോലും ഇത്രയും ഇല്ല ഈ രീതിയിൽ, കാരണം ശബരിമല വിഷയം ഉണ്ടായിട്ട് പോലും അപ്പോഴൊന്നും കാണാത്ത രീതിയിലുള്ള ഒരു മാറ്റമാണ് അവരിൽ കണ്ടുവരുന്നത്.
അതെ അതെ അതെ.
മാത്രമല്ല നമുക്ക് നോക്കുമ്പോൾ ദേശീയ നേതാക്കളുടെ കടന്നു വരും, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇപ്പം അടിക്കടി കേരളത്തിൽ വരുന്നുണ്ട്. എങ്ങനെയും അവർ ബി ജെ പി ഇവിടെ ശക്തമായി വേരുറപ്പിക്കാൻ നോക്കുമ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിനൊന്നും ഒന്നും ചെയ്യാതെ നിഷ്പ്രഭരമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരിങ്ങനെ പറയുന്നുണ്ട് ബി ജെ പി ഇവിടെ താമര വിരിയാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവരെ പ്രവർത്തനം എത്രത്തോളമാണ് നമുക്കിവിടെ കണ്ടറിയേണ്ടത്.
അത് നമ്മൾ നമ്മുടെ സർവേ നടത്തി നമുക്കത് മനസ്സിലായില്ലേ? നമ്മുടെ സർവേ ഫലം പുറത്തു വന്നപ്പോൾ തന്നെ മനസ്സിലായില്ലേ പ്രതിപക്ഷത്തെ പലരെയും നാട്ടുകാർ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം. അത് വളരെ പ്രധാനമാണ്. അത് അവർ വളരെ ഗൗരവകരമായി എടുക്കേണ്ട ഒരു കാര്യമാണ് എപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ച്.
അതെ
കാരണം നല്ല പ്രതിപക്ഷം ഉണ്ടെങ്കിലേ നല്ല ഭരണവും നടത്താൻ പറ്റുള്ളൂ. അപ്പം ഉദാഹരണം പറഞ്ഞപ്പോൾ കെ കരുണാകരൻ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് സർക്കാരിന് എപ്പോഴും ഭയമായിരിക്കും. കാരണം കെ കരുണാകരനെ പോലെ വളരെ പരിണതപ്രജ്ഞനാണ് ഇപ്പോൾ ഇരിക്കുന്നത്. മാത്രമല്ല എന്ത് ചെയ്യണമെന്ന് നന്നായിട്ട് കെ കരുണാകരൻ അറിയാം. അത് വളരെ പ്രധാനമാണ്. ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നേതാക്കന്മാരെപ്പോഴും ഉണ്ടാവുക, നമ്മളെ നയിക്കുക, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
എനിക്കത് ചെന്നിത്തലയ്ക്ക് പോലും ഒരുവിധം പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുണ്ട് പ്രതിപക്ഷ നേതാവായിട്ട് പോലും അല്ലേ?
തീർച്ചയായും അത് സംശയിക്കേണ്ട കാര്യത്തിൽ.
പക്ഷേ നമ്മളിപ്പോൾ വലിയ കൊട്ടിഘോഷം വന്നപ്പോൾ വി ഡി സതീശനൊക്കെ വന്നപ്പോൾ നമ്മൾ വലിയ രീതിയിലുള്ള പ്രതീക്ഷകളൊക്കെ മറ്റു അവരെ അണികൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അതെ,
കെ സുധാകരൻ താക്കോൽ സ്ഥാനത്ത് വരുന്നു, അങ്ങനെ പല രീതിയിലുള്ള ഒരു ആവേശമൊക്കെ ഉണികൾ. പക്ഷെ പിന്നീട് അത് അങ്ങോട്ട് തുടരാൻ പറ്റില്ല. അവിടെയും ഈ ഒരു തല്ലും തമ്മിത്തല്ലും പ്രശ്നങ്ങളൊക്കെ തന്നെ ഇവ ഒടുവിലായിട്ട് പോലും അതൊന്നും തീർന്നിട്ടില്ല, കലഹം തീർന്നിട്ടില്ല. അപ്പം ആ ഒരു രീതിയിലേക്ക് മാറുമ്പോൾ, കാരണം അവിടെയൊക്കെയാണ് നമ്മൾ ഇവരുടെ ഒരു കാര്യം നോക്കേണ്ടത്, bjp നടത്തുന്ന ആ ഒരു ഇടപെടൽ. കാരണം അവിടെയാണ് ഇവരുടെ ഒരു ചിട്ടയായ പ്രവർത്തനം. കാരണം ഇവർ രണ്ടാം സ്ഥാനത്തേക്ക് ഇവർ വന്നാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല എന്നുള്ള സ്ഥാനത്തേക്ക് അവർ വന്നുകൊണ്ടിരിക്കുന്നത് തന്നെ.
ചില ചില സീറ്റുകൾ വരെ തന്നെ ചെയ്യും, ഒരുപക്ഷെ അവർ ജയിച്ചില്ലെങ്കിൽ പോലും.
അതെ,
മാത്രമല്ല, നമ്മൾ ഈ ഒരു കാര്യം കൂടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. തൃശ്ശൂർ പൂരത്തിൻ്റെ അലകൾ ഇന്നും തീർന്നിട്ടില്ല,
തൂടിയിട്ടേ ഉള്ളൂ അത്.
കൂടിയിട്ടേ ഉള്ളൂ. അത് ഈ ദിവസങ്ങളിൽ ഇന്നൊക്കെ തന്നെ ഇന്നും ഇന്നലെയൊക്കെ അത് വളരെ ശക്തമായ തോതിൽ നിൽക്കുകയാണ്. അത് തീർച്ചയായും അത് എൽ ഡി എഫിന് തന്നെയാണ് അത് അതിൻ്റെ ആദ്യത്തെ ആഘാതം എന്നുള്ളത് സംശയിക്കേണ്ട.
അതെ, ഇപ്പോൾ ഇപ്പോൾ അതിന്റെ നിയമനിർമ്മാണം നടത്തണം, അതിനുവേണ്ടി പൂരത്തിനായൊരു നിയമം നടത്തണം എന്നുള്ള രീതിയിൽ തിരുവമ്പാടിയുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ അവരുടെ രീതിയിലൊക്കെ വലിയ രീതിയിലൊക്കെ അത് കത്തിക്കാൻ തന്നെ. കാരണം ഇത് അവരെ അവരെ സംബന്ധിച്ച് അവരെ അവരെ ഏറ്റവും ഏറ്റവും വലിയ ആഘാതം കൂടെയാണത്. കാരണം ഒരു ചെറിയ കാര്യമല്ല, അവർക്ക് അതിൻ്റെ ഒരു വേദന ഇപ്പോഴും മാറിയിട്ടില്ല. അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി മുന്നോട്ട് പോകും. മാത്രമല്ല ആ ഒരു ഇത് വലിയ രീതിയിലാണ് ഇപ്പോൾ election കൂടെ നടക്കുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലാണ് അവിടുത്തെ ജനങ്ങളെ ബാധിച്ചിട്ടുള്ളത്, വലിയ രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.
തീർച്ചയായും അത് ഇമ്പാക്റ്റ് ഉണ്ട്. അത് ഇടതുപക്ഷം തന്നെയായിരിക്കും ആദ്യം ബാധിക്കുക, ഓ സംശയം വേണ്ട.
അതെ അതെ, ഇവിടെയാണ് നമ്മൾ പറയേണ്ടത്. കാരണം എന്തുകൊണ്ട് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല? അവസാന സമയത്തൊക്കെ കാണിക്കുന്ന ഈ മണ്ടത്തരങ്ങളൊക്കെ കാരണം ഇവർ മനഃപൂർവ്വം അതിനുള്ള സാഹചര്യം ഒരുക്കുകയാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. കാരണം ഇവർ തന്നെ പറയുന്നുണ്ട് വേരോട് സമ്മതിക്കില്ല, അങ്ങനെ പല രീതിയിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഭരണമികവൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും അവരുടെ സ്വന്തം ആ കുഴി തോണ്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് വല്ലാതെ
അതെ, അത് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞത് സുനിൽകുമാർ നല്ല സ്ഥാനാർത്ഥി തന്നെയാണ് അവിടെ.
അതെ,
അത് അദ്ദേഹത്തിന് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്.
നമ്മളെ നമ്മള് നമ്മളെ ലൂസ് ടോക്കിൽ പോലും നമ്മൾ പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സുരേഷ് ഗോപിയേക്കാൾ നമ്മൾ പ്രാധാന്യം കൊടുത്തിട്ടുമുണ്ട് സുനിൽകുമാർ നമ്മൾ പറയുന്നെങ്കിൽ പോലും ചർച്ചകളിൽ ഇപ്പം ഗ്ലാമർ താരമായിട്ട് സുരേഷ് ഗോപി ഉണ്ടെങ്കിൽ പോലും നമ്മൾ സുനിൽകുമാറിനെ തള്ളിക്കൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതെ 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 അതെ
പക്ഷെ എന്നിട്ട് പോലും ഇപ്പോഴവസ്ഥ ഒറ്റ രീതിയിൽ തിരിഞ്ഞിരിക്കുകയാണ്.
അതെ
കാര്യങ്ങളെല്ലാം തന്നെ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്.
ഈ തൃശ്ശൂരെ പോലീസ് കമ്മീഷണർ അങ്കിത് അശോക് എന്ന് പറഞ്ഞ ആൾ നമ്മൾ നോർത്ത് ഇന്ത്യക്കാരനാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ അദ്ദേഹം മലയാളി തന്നെയാണ്.
മലയാളിയാണ്,
ഒരു മലയാളിയായിട്ട് പോലും അദ്ദേഹത്തിന് അവിടുത്തെ ഈ നമ്മുടെ ഈ പൂരത്തിൻ്റെ ഒരു പ്രാധാന്യം അറിഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ
പക്ഷെ നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ യതീഷ് ചന്ദ്രയ്ക്ക് അടക്കമുള്ളവർക്ക് പിന്നെ നടത്താൻ പറ്റി എന്നുള്ളതാണ്.
അതാണ്. ആ അതിപ്പോൾ വലിയ വൈറലാവുകയാണ് അദ്ദേഹത്തിൻ്റെ പടം.
അതെ, വന്ന് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം പണ്ട് ആ ആ പൂരപ്രേമികളുടെ ഇടയിൽ തന്നെ ചെന്ന് അവരോടൊപ്പം ഡാൻസ് കളിച്ചും ആർത്തുല്ലസിച്ചും അവരോടൊപ്പം ഒരാളായി ചേർന്ന്, അതൊക്കെയാണൊരു പോലീസിങ് രീതി. കാരണം നമ്മൾ എല്ലാത്തിനും കാർക്കശ്യം കാണിച്ച് അമിത നിയന്ത്രണങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒന്നും അത് ഫലവത്താവില്ല. അതാണ് വേണ്ടത്. അവിടെയാണ് ഇപ്പൊ കാണിച്ച ഏറ്റവും വലിയ എന്താ പറയാനാണ് ആകെ ഒരു പാളിച്ച ഒരു ഉദാഹരണമായിട്ട് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്.
അത് എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി പെട്ടെന്ന് തന്നെ നടപടി അവിടുത്തെ കമ്മീഷൻ അസിസ്റ്റന്റ് കമ്മീഷനൊക്കെ സ്ഥലം മാറ്റാനൊക്കെ നിർദ്ദേശം കൊടുത്തത്. പക്ഷേ അതിന് പ്രശ്നമുള്ളത് ഇലക്ഷൻ കമ്മീഷനെ കൺകറൻസ് കിട്ടിയാലേ മാറ്റാൻ പറ്റുള്ളൂ തിരഞ്ഞെടുപ്പ് സമയത്ത്. പിന്നെ ഇലക്ഷൻ കമ്മീഷനെല്ലാം അതിൻ്റെ ഫൈനൽ അതോറിറ്റി എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്. സർക്കാർ അങ്ങനെ തീരുമാനമെടുക്കാൻ പറ്റില്ല. നയപരമായ കാര്യമാണ് ഇത്, ഒരാളെ മാറ്റുക എന്നൊക്കെ പറയുമ്പോൾ അത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെ. അപ്പോൾ ഇത് ഇതൊക്കെ തന്നെ ആത്യന്തികമായി തിരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ് കേരളത്തിൽ.
അതെ,
കേരളത്തിൽ ഒരുപാട് ഇത്തരം ഘടകങ്ങൾ.
ഇപ്പോൾ തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അടുത്തൊരു വിവാദം വന്നത് ഇപ്പം ഫ്ലെക്സ് വിവാദവും ഇപ്പം നല്ല രീതിയിൽ തകൃതിയായിട്ട് വരുന്നുണ്ട്.
ആ നടൻ ഇന്നസെൻറ്റ്
അത് ഇന്നസെന്റിന്റെ പേരിലാണ് അത് വരുന്നുണ്ട്. അപ്പം വി എസ് സുനിൽകുമാർ ആദ്യം അത് ഉപയോഗിച്ചു എന്ന് പറയും. കാരണം അവർക്ക് എനിക്കൊന്ന് ഇടതുപക്ഷ സഹായത്രകനാണ്, സ്വതന്ത്രനായിരുന്നു, അതങ്ങനെയുള്ള രീതിയിലുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഉപയോഗിച്ചാൽ അതിന് പേരിൽ പ്രശ്നം.
എൽ ഡി എഫ് സ്വതന്ത്രനായിരുന്നല്ലോ അദ്ദേഹം.
പക്ഷേ ഇത് സുരേഷ് ഗോപിയുമായിട്ട് വന്നപ്പോഴത്തേക്കും അത് വലിയ രീതിയിലുള്ള വാർത്തകളായി വിവാദമായി അങ്ങനത്തെ രീതിയിൽ മാറിയിട്ടുണ്ട്.
ഇന്നസെൻ്റ് കുടുംബാംഗങ്ങൾ ഇടപെട്ടു. അവർ അവർ അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന രീതിയിൽ എന്തോ സംസാരിച്ചു എന്ന് തോന്നുന്നു.
അതെ, ഇടപെടൽ
അതെല്ലാം മാറ്റി കേട്ടോ, ഫ്ലക്സ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ചെയ്യാൻ പോകുമ്പോഴേ അതിൻ്റെ കാര്യങ്ങളെ ഒന്ന് ഒന്ന് ആലോചിച്ചിട്ട് ഇറങ്ങുന്നതാണ് എനിക്ക് എപ്പോഴും നല്ലത്. നമ്മളൊരു കാര്യം ചെയ്തിട്ട് പിന്നെ അത് അയ്യോ അങ്ങനെ അല്ല ഇങ്ങനെ അല്ലെന്ന് പറഞ്ഞതിനേക്കാളും നല്ലതേ. അത് പലപ്പോഴും ചെയ്യാറുള്ളത് ആൾ ഈ അമിതാവേശം കാണിക്കും രാഷ്ട്രീയത്തിൽ. ആ അമിതാവേശക്കാരാണ് പലപ്പോഴും ഇത് പ്രശ്നം ഉണ്ടാക്കാറുള്ളത്. അത് ആ അത് അൾട്ടിമേറ്റായിട്ട് ബാധിക്കുന്ന സ്ഥാനാർത്ഥിയായിരിക്കും.
സ്ഥാനാർത്ഥി അവരറിയില്ലായിരിക്കും.
അതാണ് അത് ചിലപ്പോൾ അവരറിഞ്ഞോലും കാണില്ലായിരിക്കും ഇത് ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്.
തുടക്കത്തിൽ ഇതുണ്ടായിരുന്നു. എനിക്കൊന്ന് ടൊവിനോയായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു, സുനിൽകുമാർ തുടർച്ചയായിട്ട് അങ്ങനെ രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ അതെ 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 അതെ
അത് മാറി ഇപ്പോൾ ഇതിലേക്ക് വന്നു. അപ്പം ആകപ്പാടെ നമ്മളിപ്പോൾ രാഷ്ട്രീയം മൊത്തം നേരത്തെ എല്ലാത്തിലും പറയും പോലെ തന്നെ പതിനാല് ഇപ്പം മണ്ഡലങ്ങളുണ്ടെങ്കിൽ പോലും അതിൽ തൃശ്ശൂർ തന്നെയാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. എല്ലാ വരുന്നത് ഇപ്പം തൃശ്ശൂർ പൂരം അടക്കം വരുന്നത്.
അതെ അതെ അതെ
കാരണം നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ ഒരു ഇമ്പാക്ട് ഫുള്ള് വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ് ഇവിടുത്തെ ഇപ്പം മൊത്തത്തിൽ വരുന്നത്. നമ്മുടെ ഈ ഒരു election എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വരുന്ന ഇതും തൃശ്ശൂർ മണ്ഡലമാണ്.
അതെ അതെ
എനിക്കൊന്നും ഇത്രയും ഒരു ഗ്ലാമർ ഇമേജ് ഇതിനു മുമ്പേ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു.
ഏതായാലും പക്ഷേ ഇന്നലെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ഇന്നലെ തിരുവനന്തപുരത്ത് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ആറാട്ടായിരുന്നു. എല്ലാം ഭംഗിയായി തന്നെ നടന്നു. ഞാൻ വൈകുന്നേരത്ത് അതുവഴി പോവുകയായിരുന്നു. ഒരു കുഴപ്പമില്ല, എല്ലാം ഭംഗിയാണ്, എല്ലാം വളരെ വെൽ പ്ലാൻഡാണ്. അതൊരിക്കലും അവിടെ എൻ്റെ ഓർമ്മയിലൊന്നും അങ്ങനെ അവിടെ കുഴപ്പം സംഭവിച്ചായിട്ട് തോന്നിയിട്ടില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണിത്, ഇത് എയർപോർട്ട് മുറിച്ച് കിടന്നൊക്കെയാണ് ഇത് പോകുന്നതെന്നുള്ള ഈ പിന്നെ ആറാട്ട് യാത്രയൊക്കെ. പക്ഷേ ഒന്നും സംഭവിക്കാൻ വളരെ ഭംഗിയായി വളരെ മനോഹരമായി തന്നെ അവർ നടത്തി. അതുപോലെ സംഭവിക്കുക എന്നുള്ളതായിരുന്നു. മാത്രമല്ല ഇന്ന് ഒരു ചില ദൃശ്യങ്ങൾ ഓടിയോ പുറത്തു നിൽക്കുന്നത്, നീ പോടാന്ന് പറയുന്നു കമ്മീഷണർ, ഈ പട്ട ആനക്കുള്ള പട്ട, ഈ പട്ടയെ കിട്ടിയില്ലെങ്കിൽ ആന വിശന്ന അവസാനം അത് പ്രശ്നം ഉണ്ടാക്കൂലേ?
പട്ട കുടയുമായിട്ട് വന്നവരെ പോലും കടത്തി വിട്ടില്ല കുടമാറ്റത്തിന് വേണ്ടി. അങ്ങനെ
കുടമാരത്ത് നേരെ വിട്ടില്ല. പിന്നെ എണ്ണ എന്തോ പൂജയ്ക്ക് കൊണ്ടുവന്ന് അത് പിന്നെ പൂരം കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ എന്തൊരു വിചിത്രമായ കാര്യങ്ങളാണെന്നുള്ളത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, ഒരു സംശയം വേണ്ട കാര്യത്തില്ല. കേരളത്തിലെ മാത്രം നമ്മൾ ഈ ഇന്ത്യയിൽ ഒരു പക്ഷേ ഇത്രയും പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരു സമൂഹം കേരളത്തിലെ പോലെ കാണില്ലായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്.
അതെ
അവർ എപ്പോഴും അങ്ങനെയാണത്.
അതെ, അത് കാരണം അവിടെ എനിക്ക് തോന്നുന്നു ഫ്രീ തിങ്കേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ കൂടുതൽ. കാരണം ഒരു പാർട്ടിയിൽ, കാരണം അത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഇപ്പം എന്ത് ചെയ്താലും പാർട്ടിയെ ന്യായീകരിക്കുന്ന, അല്ലെങ്കിൽ പാർട്ടിയുടെ നമ്മൾ പറയാറുണ്ട് എത്ര ചെറ്റത്തരം കാണാൻ അടിമകളായിട്ട് കുറച്ച് പേരുണ്ട്. അവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ, കുറച്ച് പേര് മാറ്റി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എനിക്ക് തോന്നുന്നു ആ ഒരു അവരുടെ ഒരു പെർഫോമൻസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവർക്കൊരു മാർക്ക് കൊടുക്കുന്നത്, ഒരു വോട്ട് കൊടുക്കുന്നതും അങ്ങനെയായിരിക്കും. ആളുടെ കഴിവും ഇതും നോക്കിയിട്ട് തന്നെ കൊടുക്കും. ഇവിടെ ഇപ്പം എത്ര പ്രചരണം നടത്തിയാലും ശരിയാണ്, ചിലപ്പോൾ പ്രചരണം നടത്താത്ത ആളായാലും സത്യസന്ധനം തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ വോട്ട് കൊടുത്തിരിക്കും. പ്രചരണത്തിനൊക്കെ രണ്ടാമത്തെ വിഷയമാണ്.
അതെ അതെ
ഒരാളുടെ വ്യക്തി വ്യക്തി സ്വഭാവവും അതുപോലെ തന്നെ അയാൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് അടിസ്ഥാനപ്പെടുത്തിയാണ് അയാൾക്കൊരു വോട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കാണിക്കുന്ന പ്രചരണമൊക്കെ രണ്ടാമത്തെ ഘടകമായിട്ടേ ഞാൻ പറയുന്നുള്ളൂ ഇവിടെ ഈ കേരളത്തിൽ നേരത്തെ പറയും പോലെ.
അതെ, തീർച്ചയായും. അത് എല്ലായിടത്തും മാത്രമല്ല, എനിക്കിപ്പോൾ തോന്നുന്നൊരു കാര്യം, ഈ kerala ത്തിലെ എല്ലായിടത്തും നമ്മൾ കാണുന്നത് ഈ പണക്കൊഴുപ്പിൻ്റെ ഒരു കാണുന്നുണ്ട്, മേളം കാണുന്നുണ്ട് എല്ലായിടത്തും. പക്ഷേ എനിക്ക് സംശയമുള്ളത്, ഇത് തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചിത തുക വെച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും ചിലവാക്കപ്പെടുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട് പലപ്പോഴും ഇത് കാണുമ്പോൾ, ഈ ആഘോഷങ്ങളൊക്കെ കാണുമ്പോൾ പലപ്പോഴും, അല്ലേ? പക്ഷേ ആരോ
ഇവര് അത് എനിക്കൊന്ന് പലപ്പോഴും അത് അതിന് കാരണം പാർട്ടി ഫണ്ട് വഴിയല്ല, ഇവർ പലരും സ്പോൺസർമാരെന്നുള്ള രീതിയിൽ ഇതിപ്പോ മൂന്ന് പാർട്ടികൾക്കും കൊടുത്തത്.
അതെ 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 അങ്ങനെ
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ election വരുമ്പോൾ പ്രഖ്യാപിക്കുമ്പോൾ പല ആ, കട കടയുടമകൾക്കും അല്ലെങ്കിൽ തന്നെ ആ, വലിയ ബിസിനസ് അവർക്ക് തലവേദന അല്ലെങ്കിൽ നെഞ്ചെടുപ്പുമാണ്. കാരണം വന്ന് ചോദിക്കുമ്പോൾ പൈസ, ആ ചോദിക്കുന്ന പൈസ നേരെ റെ- ഏ, കുറ്റി എഴുതി അങ്ങ് കൊടുക്കും. ആ കിട്ടിയില്ലെങ്കിൽ അവർ പിന്നെ തീർക്കും. അതാണ് അവസ്ഥ.
ബുദ്ധിമുട്ടാവും.
ഇപ്പം ഏ, നമുക്കറിയാം ഇവിടെ ഏ, സ്വാഭാവികമായിട്ട് ഇവിടെ ഇപ്പം ഏ, വലിയ സിറ്റികളിലൊക്കെ കടകൾ കിടക്കും. സാധാരണ അന്നത്തെ വാടക ഇപ്പം ആ, ദിവസക്കൂലിക്ക് അല്ലെങ്കിൽ മാസക്കൂലിക്കൊക്കെ വാടകയ്ക്കൊക്കെ നിൽക്കുന്ന കടകൾ ആ, കടകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് അനുഭവിക്കുകയായിരിക്കും ചിലപ്പോൾ. കാരണം ഇന്ന് വന്നു കഴിഞ്ഞാൽ നാളെ നിങ്ങളെ നിലനിൽക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ചിലപ്പോൾ മാനസികമായിട്ട് തളർത്തിയാണ് അവർ ചിലപ്പം മൂന്ന് പാർട്ടികളും വന്ന് വാങ്ങും ആ ഒരു സംഭാവന.
ഈ ഞങ്ങളെ എൻ്റെ കുട്ടിക്കാലത്ത് കുട്ടിക്കാലത്ത് ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുമ്പം ഞങ്ങളുടെ സ്ഥിരം ഒരു സ്ഥാനാർത്ഥി പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. അതിൻ്റെ പേര് തൽക്കാലം ഞാൻ പറയുന്നില്ല, വർക്കലാഭാഗത്തുള്ള ഒരാളാണ്. അത് ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ആ പേര് പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഏതായാലും ഇദ്ദേഹത്തിൻ്റെ പേ പോസ്റ്ററൊക്കെ അത്യാവശ്യം ചെറുതായിട്ടൊക്കെ പോസ്റ്റർ കാണും. ഒന്നോ രണ്ടോ ദിവസം ഒരു വണ്ടിയിലിങ്ങനെ അനൗൺസ്മെൻറ്റ് നടത്തിക്കൊണ്ട് പോകും, ഇദ്ദേഹത്തിനെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞത്. അവസാനം അന്വേഷിച്ച് പറഞ്ഞു ഇദ്ദേഹം വലിയ ധനികനായ ഒരാളാണ്, അപ്പോൾ ആരും പിരിക്കാൻ പറ്റില്ല സ്ഥാനാർത്ഥിയാകുമ്പോഴേ. അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം നീക്കുന്നൊരു കളിയായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല, ആരായാലും പൈസ കൊടുത്തേ പറ്റുള്ളൂ.
അതെ
അപ്പോൾ അത് വളരെ പ്രധാനമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ പിന്നെ ഇന്ത്യൻ രാഷ്ട്രീയവും kerala രാഷ്ട്രീയവും നമ്മൾ നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴേ പലപ്പോഴും ഇന്ത്യ ചിന്തിക്കും പോലെ അല്ല നമ്മൾ kerala ചിന്തിക്കുന്ന തോന്നിപ്പോകും.
അതെ.
പലപ്പോഴും ഇതാണ് സംഭവം. നമ്മൾ മറ്റ് സ്റ്റേറ്റുകളെ ഏത് രീതിയിലാണോ റെസ്പോണ്ട് ചെയ്യണത് അതിന് നേരെ വിപരീതമായിരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാണത്, ഈ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് എല്ലാ സംസ്ഥാനത്തും കോൺഗ്രസ് തോറ്റ് തുന്നം പാടിയപ്പോൾ ഇവിടെ നൂറ്റിപ്പത്ത് സീറ്റെങ്ങാണ്ടായിരുന്നു അന്ന് ഈ കോൺഗ്രസ് ഉൾപ്പെടുന്ന ഐക്യ മുന്നണിയാണ്, ഐക്യ ജനാധിപത്യ മുന്നണിയല്ല, ഐക്യ മുന്നണിക്ക് കിട്ടിയത്. അപ്പോൾ അത് കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിച്ചൊരു പിടിയില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ അത് വളരെ പ്രസക്തമാണ്. ഈ കേരളത്തിലെ വോട്ടർമാരെ പെട്ടെന്ന് നമുക്ക് അളന്നു നോക്കാൻ പറ്റില്ല, പക്ഷേ അവരുടെ വോട്ടിംഗ് പാറ്റേൺ ഒരേ രീതിയിലായിരിക്കും എപ്പോഴും.
പക്ഷെ അവരുടെ ഏറ്റവും വലിയ തകർച്ച നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഹ്, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ തകർച്ച കാരണം ഏഹ്, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തന്നെ ഇതുപോലൊരു ജയം കൊടുത്ത വേറൊരു ആരും കാണില്ല. കാരണം ഇരുപതിൽ പത്തൊൻപത് സീറ്റും നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കോൺഗ്രസ്.
അതെ
എന്നിട്ടും അവരെ ആ കേരളത്തിനെ ഇപ്പൊ കയ്യിൽ നിന്ന് പോകാതെ നോക്കാനുള്ള ഒരു ചുമതലയൊന്നും അവർ ചെയ്യുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ നേരത്തെ പറയാറുണ്ട് കോൺഗ്രസ് ഇല്ലെങ്കിൽ പിന്നെ ആ, എന്തും നടക്കും എന്നൊരവസ്ഥ. കാരണം നമുക്ക് ഡിക്റ്റേറ്റർഷിപ്പിലേക്ക് കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വേണ്ടത് അനിവാര്യമാണ്. അപ്പം ആകെയുള്ള സ്ഥലങ്ങളിൽ അവരെ ശക്തി കേന്ദ്രം, ആ ശക്തി നിലനിർത്താൻ വേണ്ടി നോക്കാൻ അവർക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നാറുണ്ട്. കാരണം ഇവിടെ തന്നെ ആ, പ്രവർത്തനങ്ങൾ നോക്കുക, കൃത്യമായിട്ട് നോക്കുക. നമുക്ക് ഇവിടെ ശശി തരൂരിനെ പോലുള്ള പ്രബ- പ്രഗത്ഭന്മാരുണ്ട്, ജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും rahulgandhiയുടെ മണ്ഡലത്തിൽ പോലും ജയം നമുക്കിവിടെ ഏഹ്, ഇപ്പൊ പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്. ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ തന്നെ ഇവിടെ ദേശീയ നേതാക്കളൊന്നും നമ്മൾ മറ്റുള്ള bjp നേതാക്കൾ വന്ന് അതിൻ്റെ ഒരു പകുതി മാർക്ക് പോലും കൊടുക്കാൻ പറ്റില്ല, അവർ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ആ പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ പോലും.
അതെ, അത് ശരിയാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ടൊരു ഇപ്പോൾ ഉള്ളത് സംരക്ഷിക്കാൻ നോക്കാതെ ഇവർ മറ്റ് എന്തോ ചെയ്യുന്നത്, കാരണം ആകപ്പാടെ കാലിട്ടടിക്കുന്ന ഒരു അവസ്ഥയാണ് തോന്നുന്നത്. കാരണം അവർ പറയുന്നുണ്ട് അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്തു, ഫ്രീസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അക്കൗണ്ട് ഫ്രീസ് ചെയ്തെന്ന് എന്ന് പറയുന്നുണ്ട്.
പക്ഷെ നമുക്ക് ഇവിടെ ജനങ്ങൾ അതൊന്നും നോക്കില്ല.
അല്ല, ഞാൻ പറയണത് ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്തെന്ന് പറഞ്ഞാലേ ഈ കോൺഗ്രസ് നേതാക്കന്മാർക്ക് പലർക്കും ഉള്ള പോലെ സമ്പാദ്യം വേറെ ആർക്കെങ്കിലും ഉണ്ട്. തൽക്കാലം പാർട്ടി തന്ന സമ്പാദ്യമില്ല, അതിന് കുറച്ചൊക്കെ എടുത്ത് ചിലവാക്കാം. എല്ലാം പാർട്ടി തരണമെന്ന് ആഗ്രഹിക്കരുത്, ഇത് പാർട്ടി കൊടുത്തതാണല്ലോ ഇതെല്ലാം.
മാത്രമല്ല ഈ നേട്ടം അവർക്ക് നാളെ ഗുണമാവേ ഉള്ളൂ. ഇപ്പൊ എന്ത് ഇപ്പൊ എത്ര മുടക്കിയാലും അവർക്കെല്ലാം നാളെ
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഈ നല്ല ഇൻവെസ്റ്റ്മെൻറ്റാണ്, ഭാവിയിൽ അവർക്ക് തിരിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ അവരെ ഈ കോൺഗ്രസിൻ്റെ രീതി അനുസരിച്ച് മക്കൾക്കും ഭാര്യയ്ക്കും ബന്ധുക്കൾക്കൊക്കെ സീറ്റ് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതവർക്ക് പ്രയോജനപ്പെടും.
എത്ര വയസ്സായാലും നമുക്ക് യൂത്ത് യൂത്ത് കോൺഗ്രസ്
അതെ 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 അവരെ അവരെ ഇൻവെസ്റ്റ്മെൻറ്റ് പിന്നെ ഫലപ്രദമാണ് അവിടെ. ആരോ പറഞ്ഞല്ലേ ഈ കോൺഗ്രസ് പാർട്ടിക്ക് പൈസ ഇല്ല, അവരുടെ കോൺഗ്രസ് നേതാക്കന്മാരെ ഇഷ്ടംപോലെ പൈസ ഉണ്ടെന്ന് പറഞ്ഞ പോലെയാണ്. എല്ലാവരിലും ആവശ്യം പോലെ പണമുണ്ട്. അവന് അവർക്ക് ചെറുതാ ചെറുതായിട്ട് കയ്യിൽ നിന്നൊക്കെ എടുത്ത് ചിലവാക്കാം, അത് തയ്യാറാകില്ല. അതാണ് പ്രശ്നം. ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് എപ്പോഴും അവരുടെ ഒരു അടിസ്ഥാന പ്രശ്നങ്ങളിലൊന്ന് ഇതെൻ്റെ പാർട്ടി എന്നുള്ള ചിന്ത പലർക്കും തീരെയില്ല. ഇത് ഞാൻ എനിക്കെന്ത് കിട്ടും, എനിക്കെല്ലാം തടയുമോ എന്നുള്ളതാണ് കൂടുതൽ ചിന്തിക്കാറുള്ളത്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരക്കാരുണ്ട് എങ്കിൽ പോലും അവിടെ അതിനൊരു പരിധിയുണ്ട്. ഇവിടെ പിന്നെ അങ്ങനെ ഇല്ല. മാത്രമല്ല ഇതൊരു ആൾക്കൂട്ടമാണ്. അങ്ങനെ ഒരു ഇപ്പോൾ സി പി എമ്മിനെയൊക്കെ പോലെ അങ്ങനെ ഒരു കേഡർ പാർട്ടിയോ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ആരെയും ഒന്നും ഒരു കാര്യത്തിനും കമ്പൽ ചെയ്യാൻ പറ്റില്ല. നിങ്ങളിപ്പം ശരത്തിന് ഒരു കാര്യം നമ്മൾ അസൈൻ ചെയ്താൽ ശരത്ത് ചെയ്തോ ഇല്ലെങ്കിൽ ശരത്തിന് സൗകര്യമുള്ളത് ചെയ്യും. ശരത്ത് എന്തുകൊണ്ട് ചെയ്തില്ലെന്ന് ചോദിക്കാൻ പറ്റില്ല എനിക്ക്.
വിശദീകരണമൊന്നുമില്ല. വിശദീകരണം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ പിണങ്ങി അടുത്ത പാർട്ടിയിലേക്ക് ചാടും.
ആ വിശദീകരണം ചോദിക്കുകയാണെങ്കിൽ ഇന്നലെ മറ്റേ കമ്മീഷണർ മറ്റേ പട്ടമുണ്ടെന്ന് പറഞ്ഞാൽ നീ പോടാന്ന് പറഞ്ഞിട്ട് അവർ അവരെ ഇറങ്ങി പോകും. അതാണ് സംഭവം അവിടെ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവരെ പിടിച്ചു നിർത്തുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ കേരളത്തിൽ ഈ മത്സരം നടക്കുമ്പോൾ പക്ഷെ നമ്മളൊരു സർവേ അനുസരിച്ചാണെങ്കിലും അല്ലാതെ നമ്മളൊരു അല്ലാതെ ഒരു കണക്കൂട്ടനുസരിച്ച് നോക്കുമ്പോഴൊക്കെ തന്നെ യു ഡി എഫിന് തന്നെയാണ് കേരളത്തിൽ കൂടുതൽ സീറ്റ് കിട്ടാൻ സാധ്യതയുള്ളത്. അത് ഉറപ്പുള്ള കാര്യമാണ്.
അല്ല, അവിടെയാണ് നമ്മൾ ഈ kerala ഇപ്പൊ നമ്മൾ ഈ ഒരു ജനതയുടെ ഒരു ഇത് മനസ്സിലാക്കേണ്ടത്. കാരണം ഇവിടെ ആൾക്കോ വ്യക്തിക്കോ കൊടുക്കണതല്ല, നമുക്ക് എന്ത് ഗുണം ചെയ്യുമെന്ന് നോക്കുമ്പം അവിടെ പോയാലും ദേശീയ ഇപ്പം നമുക്കറിയാം മറ്റു പാർട്ടികൾ കൊടുത്താൽ എന്ത് ഗുണം കിട്ടും എന്ന് നോക്കും അവർ.
ആ ആ അത് ശരിയാണ്.
അതുകൊണ്ട് തന്നെയാണ് അവർ എപ്പോഴും അനുകൂലമായിട്ട് നിൽക്കുന്നത്. ചിലപ്പോൾ അത് അവർക്ക് ചിലപ്പോൾ മനസ്സിലാ മനസ്സോടെ ആയിരിക്കും ചിലപ്പോൾ അത് കൊടുത്തെന്നിരിക്കും.
പക്ഷേ ഇത് പലപ്പോഴും നമ്മുടെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് സംഭവിക്കാറുള്ളത്, ഇങ്ങനെ ഒരു വിജയം കിട്ടുമ്പോൾ പിന്നെ ഒരു മതി മറക്കും, ഇത് ഞങ്ങളെ കഴിവുകൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കും. യഥാർത്ഥത്തിൽ ഇവിടെ ഭരിക്കുന്ന എൽ ഡി എഫിൻ്റെ കഴിവുകേടും അല്ലെങ്കിൽ അവരെ കുഴപ്പം കൊണ്ടാണ് തിരിച്ച് അധികാരം കിട്ടുന്നതെന്നുള്ള കാര്യം ഇവർ ചിന്തിക്കില്ല. അടുത്ത അസംബ്ലി election വരുമ്പോഴേ ഇതേ നിലപാടിൻ്റെ ആയിരിക്കും. നമുക്കെന്തായാലും പറഞ്ഞു കഴിഞ്ഞ തവണ കണ്ടില്ലേ, നമുക്ക് ഇവിടെ തുടർ ഭരണം ഇല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് വകുപ്പ് വരെ തീരുമാനിച്ചു വരുമെന്നാണ് പറയപ്പെടുന്നത്. ഏത് മന്ത്രിമാരെ ആരൊക്കെ ആവണമെന്നുള്ളത് പോലും പൊളിഞ്ഞ് പാളീസായില്ലേ. അപ്പോൾ അതുപോലെയാണ്. അപ്പോൾ നമുക്ക് കേരളത്തെ സംബന്ധിച്ച് നമ്മൾ പലപ്പോഴും നമ്മൾ പറഞ്ഞ പോലെ ഇന്ത്യ ചിന്തിക്കും പോലെയാണോ കേരളം ചിന്തിക്കുന്നത് വിഷയമുണ്ട്. അതുപോലെ ഈ മുന്നണി സംവിധാനം, ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ആര് ജയിച്ച പോലെ അവർ ഇന്ത്യ മുന്നണിക്കാരൻ തന്നെയാണ്. ഡൽഹിയിലെത്തുമ്പോൾ ഇന്ത്യ മുന്നണിക്കാരൻ തന്നെയാണ്. ബി ജെ പിയുടെ പ്രോസ്പെക്ട്സ് എന്താണെന്നുള്ളത് നമ്മൾ നോക്കേണ്ടി വരും. കേരളത്തിലെ സീറ്റുകൾ നമ്മൾ സർവേ നടത്തിയപ്പോഴൊക്കെ തന്നെ നമ്മൾ നമ്മളത് പറഞ്ഞിരുന്നത് തീർത്തും ഇങ്ങനെ തന്നെ സംഭവിക്കണമെന്നൊന്നും ഇല്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഈ തിരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുത്തെത്തുമ്പോൾ ജനങ്ങൾ പലപ്പോഴും ഒരു വലിയ വിഭാഗം ജനങ്ങളുണ്ട് നിഷ്പക്ഷരെന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്നു, ഞങ്ങൾ സർവേക്ക് ചെന്നപ്പോൾ ഞങ്ങളത് പറഞ്ഞ ആളിലൊക്കെ ഉണ്ട്. ചിലപ്പോൾ അവർ നോട്ടയ്ക്ക് ആയിരിക്കില്ല വോട്ട് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും സമ്മതിദാനാവകാശം പരമാവധി എല്ലാവരും നമ്മൾ വിനിയോഗിക്കുക തന്നെ ചെയ്യും. നമ്മൾ എത്ര സമയം കിട്ടി. ഇപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ പോകണം എനിക്ക് വോട്ട് ചെയ്യണമെങ്കിൽ എൻ്റെ വീട്ടിൽ. എന്നാലും പോലും ഞാൻ അത് രാവിലെ എങ്ങനെ ചെന്ന് അല്ലെങ്കിൽ തലേദിവസം വീട്ടിൽ ചെന്നിട്ട് അത് രാവിലെ വോട്ട് ചെയ്തിട്ടേ വരുള്ളൂ. നമ്മൾ അത്രയും നമ്മുടെ സമയം പോയാലും വേണ്ടില്ല, നമ്മളതിൽ നമ്മൾ പങ്കാളികളാവണം എന്നുള്ളതാണ് നമ്മളെല്ലാവരുടെയും എപ്പോഴത്തെ ആഗ്രഹം.
അതെ.
അപ്പം നമ്മൾ പറഞ്ഞ ഇപ്പൊ election ചൂടിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ ഇപ്പം ആൾക്കാർക്ക് ചിന്തിക്കാനുള്ളത് അല്ലെങ്കിൽ എങ്ങനെയാണ് അവരുടെ ജനപ്രിയ ആൾക്കാരാണ് അല്ലയോ എന്ന് നോക്കിയിട്ട് മാർക്ക് കൊടുക്കുന്ന ഒരു സമയമാണ് അല്ലേ?
മാത്രം നമുക്ക് വേറൊരു വാർത്തയും കൊടുക്കാനും പറ്റുന്നില്ല ഇപ്പോൾ ഈ സമയത്ത്. ഈ election വാർത്ത അല്ലാതെ വേറൊന്നും സംഭവം ഏറ്റവും മറ്റു ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ ഇതിൽ പൊങ്ങിപ്പോകും പല കാര്യങ്ങളൊക്കെ. ഇവിടെ തന്നെ പല ആളുകളും നമ്മുടെ ഓരോ വാർത്തകൾ പറയാൻ വേണ്ടി ഇങ്ങനെ വിളിച്ച് പറയാം, അവിടെ ഇങ്ങനെ സംഭവം ഇങ്ങനെ സംഭവം ഉണ്ടാക്കുക. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ഇതെല്ലാം കൂടെ ചെയ്യാൻ പറ്റില്ല. അത് election എന്ന് പറഞ്ഞാൽ നമ്മളൊരു ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണെന്ന് നമ്മൾ പറയാറില്ല, അതാണ് സംഭവിക്കുന്നത്. ഏതായാലും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലൊക്കെ തന്നെ വലിയ ഒരു ദിശാമാറ്റം ഉണ്ടാകാൻ ഉറപ്പായിട്ടും പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. വളരെ വ്യത്യസ്തമായ അല്ലെങ്കിൽ ഒരുപാട് എന്താണ് നമ്മുടെ സൈബർ ലോകത്തൊക്കെ തന്നെ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ പോലുള്ള സംവിധാനമൊക്കെ ഉപയോഗിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അതിനിടയിലാണ് ഈ അത്തരം തർക്കങ്ങളും വിഷയങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഏതായാലും നമുക്ക് എന്താണ് ബുധനാഴ്ച വരെ നമുക്ക് അവർക്ക് പരസ്യ പ്രചരണം നടത്താൻ കഴിയുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ വ്യാഴാഴ്ച നിശബ്ദ പ്രചരണം, അടുത്ത ദിവസം തെരഞ്ഞെടുപ്പാണ്.
കൊട്ടിക്കലാശം.
കൊട്ടിക്കലാശം കഴിഞ്ഞാൽ അടുത്ത ദിവസം പിന്നെ നിശബ്ദ പ്രചരണം, പിന്നെ തെരഞ്ഞെടുപ്പ്, അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നല്ലത് വര നല്ല ഫലം വരട്ടെ എന്ന് നമുക്ക് കാത്തിരിക്കാം. ഇത്തരം രാഷ്ട്രീയ സംഘർഷങ്ങളും പ്രശ്നങ്ങളും തർക്കങ്ങളും ഒക്കെ രാഷ്ട്രീയത്തിൽ സ്വാഭാവികം മാത്രം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം എങ്ങനെയാണ് ഇതിന് ഇതിൻ്റെ ഒരു ഫലവും ഇതിനും അതിൻ്റെ തുടർന്നുള്ള തുടർ ചലനങ്ങളൊക്കെ ഉണ്ടാകുക എന്നുള്ളത്. കാരണം ജൂൺ നാലാം തീയതി, നാല് ആറ് നാലല്ലേ, ജൂൺ നാല് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും.
അല്ലേ?
നമസ്കാരം.